വെള്ളോറ വില്ലേജിലെ കക്കറ പുറവട്ടം പ്രദേശത്തെ 29 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Eramamkuttoor പഞ്ചായത്തിൽ ഉൾപ്പെട്ട വെള്ളോറ വില്ലേജിലെ കക്കറ പുറവട്ടം പ്രദേശത്തെ 29 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. കക്കറയിൽ നടന്ന പരിപാടിയിൽ MLA TI Madhusoodanan വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ താലൂക്ക് വികസന സമിതി ഈ വിഷയം ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികൾ ഉന്നയിക്കുകയും വിശദമായിട്ടത് അവിടെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാവരുടെ കൈകളിലേക്കും പട്ടയം എത്തിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ഓരോ കുടുംബത്തിനും മുന്നോട്ടേക്ക് പോകാനുള്ള സംവിധാനം ഉണ്ടാകണം എന്നാണ്.
നിരവധി വർഷത്തെ പരിശ്രമത്തിനൊടുവിലാണ് സംസ്ഥാന സർക്കാരും MLAയും മുൻകൈയെടുത്ത് പട്ടയ വിതരണത്തിന് വഴിയൊരുക്കിയത്. ചടങ്ങിൽ പയ്യന്നൂർ തഹസിൽദാർ ടി മനോഹരൻ സ്വാഗതം പറഞ്ഞു. Ward member P Veena, tahsildar Sivaprasad, K C Rajan, Anitkumar Anikkam, K Satyabhama, K V Balakrishnan, M P Damodaran, P Dakshayani, village officer Ushakumari എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സംഘാടക സമിതി കൺവീനർ ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. എരമംകുറ്റൂർ പഞ്ചായത്തിൽ ഭൂസർവേ, ഭൂരേഖ എന്നിവയുടെയും എരമം വില്ലേജ് ഡിജിറ്റൽ സർവേയും ഉദ്ഘാടനം നടന്നു. മാതമംഗലം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പയ്യന്നൂർ MLA TI Madhusoodanan ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ചെറിയ കടലാസിന് വേണ്ടി പഞ്ചായത്ത് ഓഫീസിൽ എത്രയോ തവണ കയറി ഇറങ്ങേണ്ടി വരിക. വില്ലേജ് ഓഫീസ് അതിൽ നിന്ന് വിഭിന്നമാണ്. താലൂക്ക് ഓഫീസ് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ്. ഇവിടെയും വ്യത്യസ്തതയുള്ള ഒരു അന്തരീക്ഷമല്ല എല്ലായിടങ്ങളും.
ഭൂസർവേ വകുപ്പ് kannur AD Sunil Joseph സ്വാഗതം പറഞ്ഞു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Ramachandran അധ്യക്ഷത വഹിച്ചു. T K Rajan, K Saritha, K Preetha, P V Vijayan, K V Raveendran, K V Sreekala, T Manoharan, Praveen, M V Venugopalan, K Lakshmanan, M Arun, N V Srinivasan, C G Thomas, A V Santhosh എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.